ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറഞ്ഞ വിലയുള്ള അതുപോലെ തന്നെ ഡെയിലി യൂസിന് പറ്റിയ കുറച്ച് ചുരിദാർ മെറ്റീരിയലുകളാണ്. അതിലാദ്യം വരുന്നത് ഇത് ഈ ഒരു പീച്ച് കളറാണ്. ഇതിന് വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതിന് ഫ്രണ്ടിൽ വന്നിരിക്കുന്ന വർക്ക് ഇതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഷാള് വന്നിരിക്കുന്നത് നല്ല വീതിയുള്ളൊരു ഷാളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് നമുക്ക് നാല് കളർ ചേഞ്ചോട് ഇവിടെ അവൈലബിൾ ആണ്. അതിൽ അതിലടുത്ത കളർ വരുന്നത് ദേ ഈ ഒരു യെല്ലോ കളറാണ്. ഇതാണ് ഷാള് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. ഇനി ഒരു പിസ്ത ഗ്രീൻ കളറും അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളറും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ അടുത്തായിട്ട് വരുന്നത് ദേ ഈ ഒരു ഗ്രീൻ കളറാണ്. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഷാള് വരുന്നത് ഈ ഒരു ഷാളാണ്. ഇതാണ് ആ മെറ്റീരിയൽ. ഇനി ഒരു പിസ്ത ഗ്രീൻ കളറാണുള്ളത്. ആ മെറ്റീരിയൽ ഇതാണ്. ഇങ്ങനെ നാല് കളറിലാണ് ഈ മെറ്റീരിയലുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനെല്ലാം വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ഹക്കോബ മെറ്റീരിയലാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വില വരുന്ന മെറ്റീരിയലുകളാണ്. അതിലാദ്യം വരുന്നത് ഈ ഒരു ക്രീമിൻ്റെ ഷെയ്ഡൊരു കളർ വന്നിരിക്കുന്നൊരു മെറ്റീരിയലാണ്. അതിൻ്റെ ഷോള് ഇതേ ഒരു വർക്കൊക്കെ ഉള്ളൊരു ഷാളാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. ഇതിൻ്റെ വേറെ കളറുകളുള്ളത് ഒരു ലാവൻഡർ കളറാണ് ഈ മെറ്റീരിയൽ. ഇതൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കളറും കൂടി വന്നിട്ടുണ്ട്, ഒരു പീച്ച് കളറാണ്. ഇതിനെല്ലാം വില വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം.